പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോ നിങ്ങളില്ലേ മുഴുവനായിട്ട് കാണണം. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമായത്. ഈ കുട്ടി എങ്ങനെ മരണപ്പെട്ടത് എന്നറിഞ്ഞാൽ ശരിക്കും നിങ്ങൾ നെട്ടും. നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളിലാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കാതെ പോകും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മുടെ മക്കൾക്ക് നമ്മൾ സ്നേഹത്തിൻ്റെ പേരിലാണ് വാങ്ങിക്കൊടുക്കുക, അതും ഇതുമൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷേ അതിലുണ്ടാകുന്ന ഭവിഷ്യത്ത് അത്രക്ക് ഭയങ്കരമാണെന്ന് ഈയൊരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ശരിക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. നമ്മളൊക്കെ വളരെ നിസ്സാരമായി കാണുന്ന സംഭവമാണിത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും ഇതുപോലുള്ള മക്കൾ. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മളൊക്കെ ജീവിക്കുന്നത് തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. മക്കളില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഈ കുട്ടിയുടെ കാര്യം അറിഞ്ഞപ്പോൾ, ഈ കുട്ടി മരണപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വിഷമായിപ്പോയി. അപ്പോൾ ഈ ഒരു സാധനം കൊണ്ട് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഈ ഒരു വീഡിയോ.
അസ്സലാമു അലൈക്കും. ഈ കുട്ടി ഞങ്ങളെ തൊട്ടപ്പുറത്തുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് കുറച്ച് ദിവസമായിട്ട് പനി, ഡോക്ടറെ കാണിച്ചു, മാറി. കൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞു, ഇഞ്ചക്ഷൻ വെച്ചു, മാറി. അങ്ങനെ ഈ കുട്ടിക്ക് ചുണ്ടത്ത് കുരു വന്നു. അപ്പോൾ ഈ കുട്ടി നന്നായിട്ട് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന കുട്ടിയായിരുന്നു. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ചുണ്ടത്ത് കുരു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കരുത് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കാണിച്ചാൽ ലിപ്സ്റ്റിക്ക് ഇട്ടതിൻ്റെ കുരുവൊക്കെ മാറി. പിന്നെ സ്കൂളിൽ പോകാൻ തുടങ്ങി. കുട്ടി വീണ്ടും ലിപ്സ്റ്റിക്ക് എല്ലാം തുടങ്ങി. ചുണ്ടത്ത് ഒരു കുരു, രണ്ട് കുരു, അങ്ങനെ കുറേ കുരുവായി. കുരുകൾ കയറി ചെവിട്ട് വരായി. മുഖത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ കുരുവായി. അതൊക്കെ പഴുത്ത് വലിയ വലിയ കുരുക്കളായിട്ട് ഡോക്ടർ കാണിച്ച്. ഈ കവളമ്മയും ചുണ്ടത്തും കുരുവെന്ന് ചോര പോയിട്ട് 1 2 3 തുണിയൊക്കെ ഇട്ടിട്ട് അത്രേ ചോര വരൽ നിർത്തുക. അങ്ങനെ ഡോക്ടർ പിന്നെയോ എന്തൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇപ്പം ആ കുട്ടിക്ക് വീണ്ടും പനിയായി. 2-3 ദിവസം ICUലായിരുന്നു. ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറയാത്രേ കുടൽ, വയറ്, നെഞ്ച് വരെ ഈ കുട്ടി ലേസ് അല്ലാത്തൊരു ഡെയിലി ഒരു 2-3 പാക്കറ്റ് ലേസെങ്കിലും കഴിക്കും അത്രേ. അതേപോലെ ചെറിയ ചെറിയ ഈ സെവനപ്പിൻ്റെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, ചെറുതും വലുതൊക്കെ, അതൊക്കെ കഴിച്ചിട്ട് ഈ കുട്ടിയുടെ വയറ്റിൽ അടഞ്ഞ് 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 അടഞ്ഞിട്ട് ഭക്ഷണം തിന്നാൻ ചെല്ലാതായിക്കണമെന്ന്. ഒരു ഇഡ്ഡലി, ഒരു പത്തിരി അങ്ങനെയൊക്കെ കഴിച്ചാൽ കഴിച്ചു. ഈ ലേസ് ഡെയിലി അതിന് നിർബന്ധം അത്രേ. ലേസ് കിട്ടാത്തതിന് അതവിടെ കിടന്ന് പ്രാന്തിളകും പോലെ ഇളകുക. അല്ലെങ്കിൽ പുറത്തെ ഭക്ഷണം, മന്തി, അങ്ങനത്തെ പുറത്തെ ഭക്ഷണം, നമ്മൾ വീട്ടിലുണ്ടാക്കണമല്ല, പുറത്തെ ഭക്ഷണങ്ങൾ എത്ര അതിന് പറ്റുള്ളൂ. വാപ്പ നോക്കാതെ ഉമ്മ നോക്കി ഉണ്ടാക്കിയതാണ് 3 മക്കളെ. ഉമ്മാനൊരു വിലയിൽ പറഞ്ഞാൽ അനുസരിക്കൂല. വാശി പിടിച്ച ഉമ്മാനെ കൊണ്ട്. അപ്പോൾ വാപ്പയില്ലല്ലോ വെച്ചിട്ട് ഉമ്മ എന്താ മക്കൾ പറയണ വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങേയറ്റം സഹിച്ചിട്ട്.
എന്നിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറയാത്ര ഈ ലേസും ഈ സോഫ്റ്റ് ഡ്രിങ്കുകളില്ലേ, നമ്മൾ പെപ്സി സെവനപ്പ് അങ്ങനത്തതും പിന്നെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ കെമിക്കലും കൂടി അടഞ്ഞിട്ട് കഴുത്തിൻ്റെ അടിക്കുള്ള ഒരു ശരീരഭാഗങ്ങളും അതിനില്ലാന്ന്, എല്ലാം കേട് വന്നിക്കണം. ലിവറും ലങ്സൊക്കെ വീർത്ത് പൊട്ടാനായിക്കണ്. ലേസ് ദഹിക്കാതെ ഒരു പാക്കറ്റ് 5 രൂപയുടെ ഒരു പാക്കറ്റ് ലേസ് ദഹിക്കണമെങ്കിൽ ഒരാഴ്ച ടൈം എടുക്കും അത്ര. ഡെയിലി അപ്പോൾ തിന്നണ ആൾക്കാരുടെ അവസ്ഥ വെച്ചൊക്കെ ഡെയിലി ഈ കുട്ടിക്ക് വേണം അത്ര 2-3 പാക്കറ്റ്. എന്നിട്ട് ഒന്ന് ദഹിക്കണതിൻ്റെ മുന്നേ തന്നെ അങ്ങനെ ആയിട്ട് ലേസ് അതേപോലെ സ്കാൻ ചെയ്തതിൽ എക്സ്റേ എടുത്തതിൽ അവർക്ക് കാണിച്ചു കൊടുത്തത്. നമ്മൾ കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക, ലേസ് കാരണം സാധനം തൊടിയിക്കണ്ട. ഒരു 10-16 വയസ്സായ കുട്ടിയാണ് ഇപ്പോൾ അത്. അതേപോലെ ഈ ചുണ്ടുമ്മ ചായം തേച്ചിട്ടുള്ള പുറത്തിറങ്ങലുണ്ടല്ലോ, അത് നിർത്തുക. എല്ലാ ചെറിയ മക്കൾക്ക് വരെ വേണം അപ്പം അത്, ഇല്ലാത്ത പരിപാടിയില്ലല്ലോ. എല്ലാവരും ശ്രദ്ധിക്കും, കുട്ടികൾക്ക് നല്ലത് തിന്നാൻ മേടിച്ചു കൊടുക്കുക. മുട്ടായും ലേസൊക്കെ പറ്റുത്രേ, ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നോ. കാരണം അതിനൊരു പാക്കറ്റ് കഴിഞ്ഞ് ഒരു പാക്കറ്റിന് ദഹിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇതൊന്നും ഇല്ലാന്ന്, എല്ലാം അല്ലേ വയർ ആമാശയത്തിൻ്റെ ഒരു ഭാഗമൊക്കെ ദ്രവിച്ചിക്കണമെന്നൊക്കെ പറയണേക്കണം.
നമുക്ക് നമ്മുടെ മക്കൾക്ക്, നമുക്ക് എന്നല്ല, നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഇതുപോലുള്ള സാധനങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്കിഷ്ടപ്പെടുക. എന്നാൽ വീണ്ടും വീണ്ടും തിന്നാൻ തോന്നുന്ന സാധനങ്ങൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിലെന്തോ അടങ്ങിയിരിപ്പുണ്ട് എന്ന്. ഇപ്പോൾ ഹോട്ടലിലുള്ള ഭക്ഷണമായിക്കോട്ടെ, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഹോട്ടലിലെ ഭക്ഷണം. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം നമുക്ക് വേണ്ട. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം ടേസ്റ്റില്ല. ഈ ടേസ്റ്റ് കൂടുന്തോറും അതിലടങ്ങിയിരിക്കുന്ന സൈഡ് എഫക്റ്റും കൂടുതലാണ്. നല്ല ഭക്ഷണം വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ ആരോഗ്യത്തിന് അതാണ് നല്ലത്. ടേസ്റ്റ് കൂടുന്തോറും വിഷം കൂടുകയും ചെയ്യും. ഇന്ന് ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഏറ്റവും കൂടുതൽ ഏറ്റവും എളുപ്പവുമാണത്. എന്നാൽ വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ നിന്നുണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്, വലിയ പൈസ ചെലവില്ല. അപ്പോൾ എല്ലാവരും അതാണിപ്പം നോക്കുന്നത്, ഏറ്റവും എളുപ്പ വഴി പുറത്തു പോയി ഭക്ഷണം വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും, എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ മക്കളെ ഇതൊന്നും ശീലിപ്പിക്കാതിരിക്കുക. പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ശീലിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നഷ്ടപ്പെടുന്നത് നമുക്ക് തന്നെയാണ്, മറ്റാർക്കുമല്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവരും അവരവരുടെ മക്കളെ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ മാതാവിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ആ പൊന്നുമോളുടെ ഖബർ പടച്ചറബ് വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ, ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ചറബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ മക്കളെയൊക്കെ പടച്ചറബ് നല്ല മക്കളാക്കി തരട്ടെ, നല്ല സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവർക്ക് ബുദ്ധിയും ശക്തിയും എല്ലാം പടച്ചറബ് കൊടുക്കുമാറാകട്ടെ. ആമീൻ.
അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. നമ്മുടെ മക്കൾക്കൊക്കെ പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, നല്ല ആരോഗ്യമുള്ള നല്ല ബുദ്ധിയുള്ള മക്കളാക്കി തരട്ടെ. ആമീൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. അപ്പോൾ ഇതുപോലൊരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും വരാതിരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.